Hello my guys, welcome back to your channel Palakkadan family. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ഇതാ ഒരു ട്രിപ്പാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ട്രിപ്പ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, ഇന്ന് നിങ്ങൾ കാണാൻ കുറച്ച് സംഭവങ്ങളെല്ലാം ഉള്ള ഒരു ദിവസമാണ്. അപ്പൊ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞാൻ നേരെ എറണാകുളം പോകട്ടെ. ഞാൻ എന്റെ ഫ്രണ്ടും ഉണ്ട്, ഫ്രണ്ടല്ല ബ്രദർ. ഓക്കെ, അപ്പോൾ നേരെ എറണാകുളം പോയിക്കൊണ്ടിരിക്കുകയാണ്, എടപ്പള്ളിയല്ല കേട്ടോ. അപ്പൊ എന്തിനാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് നമ്മളിപ്പോ മംഗൽ ഡാം എത്തിട്ടോ. പിള്ളേരൊക്കെ നോക്കുന്ന നോക്കിയാൽ കണ്ടിക്ക് ഗൈസ്, എല്ലാം കൂടെ നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഇടപ്പള്ളി പോകണം. ഇടപ്പള്ളി പോയതിന് ശേഷം നമുക്ക് നേരെ ഇന്നത്തെ പരിപാടി രേണു ചേച്ചി വരുന്നുണ്ട്, അതുപോലെ ഒരു ഡയറക്ടർ വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളും സംഭവങ്ങളൊക്കെ ഉള്ള ഒരു ദിവസമാണ്. അപ്പോൾ ഈ വരുന്ന പതിമൂന്നാം തീയതി എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. പതിമൂന്നാം തീയതി, അത് എന്താണെന്നുള്ള ഞാൻ പറയുന്നില്ല. പതിമൂന്നാം തീയതി ഒരു സ്പെഷ്യൽ ഡേ ആണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഇപ്പൊ നമ്മൾ ഞാൻ എന്തിനാ പോകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇന്ന് നമുക്കൊരു ഇന്റർവ്യൂ ഉണ്ട്. അപ്പോൾ ആ പുതിയൊരു വർക്കിന്റെ ഒരു ഇന്റർവ്യൂ ആട്ടോ. അപ്പോൾ ആ ഇന്റർവ്യൂവിലേക്കാണ് നമ്മൾ ഇന്ന് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇനി അവിടെ എത്തിയതിന് ശേഷം ബാക്കി വിശേഷങ്ങളും ബാക്കി സംഭവങ്ങളൊക്കെ നമുക്ക് കാണാം ഗൈസ്. ഓക്കെ, ഇപ്പം കണ്ട വണ്ടി എടുക്കണം പന്നി. ഓക്കെ, അപ്പൊ സോ ഗൈസ് നേരെ ഇനി കൊച്ചി, കൊച്ചിയിൽ കാണാം ഗൈസ്. നമ്മളിപ്പോ അങ്ങനെ കൊച്ചി എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോ പത്തടിപ്പാലം എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് പ്രതീക്ഷിക്കാത്ത കുറെ ആൾക്കാരിനെയൊക്കെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. കാരണം ഞാൻ വിചാരിക്കാത്ത കുറെ ആൾക്കാർ വരുന്നുണ്ട്. അത് ആരൊക്കെയാന്നുള്ളത് നിങ്ങൾ ഇപ്പം പറയണ്ട, ഈ വീഡിയോന്റെ അവസാനം നിങ്ങൾക്ക് കാണുന്നതായിരിക്കും. കാരണം കുറച്ച് നേരത്തെ അതിന്റെ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ കാണണം എന്ന് പറഞ്ഞിട്ട്. കുറച്ച് ആൾക്കാർ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ തുറന്നു കഴിഞ്ഞാൽ തിളങ്ങി നിൽക്കുന്ന കുറച്ച് ആൾക്കാരനെ, ട്രോളിലും അതിലൊക്കെ നിൽക്കുന്ന ആൾക്കാരനെ കാണാൻ വേണ്ടി പോകുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ പത്തടിപ്പാലത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നേരെ ഇടപ്പള്ളി, ഇടപ്പള്ളി പോയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് കാണണം. ഓക്കെ, എറണാകുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നും ഇന്നും ബ്ലോക്കാണ് ഗൈസ്. മെട്രോ വന്നാലും ബ്ലോക്കിനുള്ള കുറവുകളൊന്നും ഇവിടെ വന്നിട്ടില്ല. ഓൾമോസ്റ്റ് നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ യൂട്ടി അടിക്കാൻ വേണ്ടി പോവാണ്.
പ്ലാൻഡ് ആയിട്ട് എന്തെങ്കിലും ഒന്ന് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചോദിച്ചു വരുമ്പോൾ പിന്നെ പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് കിട്ടുള്ളൂ. നോർമലി എന്തൊക്കെയാണ് ചോദിക്കാറ്?
അപ്പൊ ഗൈസ് നമ്മളിതാ ഇന്റർവ്യൂ വേണ്ടി ഇരിക്കുന്നു. ഇരിക്കുമ്പോ ദാ ഫുൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാട്ടോ. Hi hi. Full time ഫോണിലിരിക്കുന്ന രേണു സുധിയാണ് ഗൈസ് കാണുന്നത്.
ചാറ്റ് മാത്രം കാണിക്കത്തില്ല ഗൈസ്, ചാറ്റ് മാത്രം കാണിക്കത്തില്ല ഗൈസ്.
ചാറ്റ് മാത്രം കാണിക്കുന്നില്ല. ആര് പ്രധാനപ്പെട്ട ഒരാളിനെ ചാറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്?
അതെ, പ്രധാനപ്പെട്ട പുതിയ പ്രധാനപ്പെട്ട ആള്,
പുതുതായിട്ട് പ്രധാനപ്പെട്ട ഒരാളായിട്ട് ചാറ്റ് ചെയ്തിരിക്കണം. വളരെ സീക്രട്ട് അല്ല, വളരെ സീക്രട്ട് ആണ് അത്.
പഴയ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ പോയത്.
സമയമാവണ സമയത്ത് രേണു ചേച്ചി തന്നെ പുറത്തു വിടും.
എടാ എടാ ഇവൻ വട്ട് അങ്ങനൊന്നും ഇല്ലടേ.
ചുമ്മാ പറയുന്നതാ. അപ്പൊ ഞങ്ങൾ സ്റ്റുഡിയോയിൽ ഇപ്പൊ വന്നേക്കുന്നത്. ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് എല്ലാ ആൾക്കാരും എത്തി എത്തിയിട്ടാ.
നമ്മുടെ ഡയറക്ടർ സാറുണ്ട്,
നമ്മുടെ പുതിയ ഷോർട്ട് ഫിലിമിന്റെ ഡയറക്ടർ സാറാണ്, അതുപോലെ Surya സാറാണ്, പിന്നെ ഇതാ assistant director, പിന്നെ നമ്മുടെ നായകൻ.
ഡയറക്ടർ Sooraj sir, A D A D നായകൻ.
അപ്പൊ നായിക വന്നിട്ടില്ല ഗൈസ്. അപ്പൊ നായികക്ക് പനിയും ജലദോഷം ഒക്കെ ആ
ആണോ?
ആ കൂട്ടത്തിൽ പിന്നെ ലീവും കിട്ടാത്തത്.
ലീവും കിട്ടാത്ത കാരണം കൊണ്ട് ആള് വന്നിട്ടില്ല.
അയ്യോ കഷ്ടം കഷ്ടം.
അപ്പൊ സോ ഗൈസ് എല്ലാ ആൾക്കാരും ഉണ്ട്.
ആ അല്ല, അവളെ പരിചയപ്പെടുത്തിയില്ല.
അപ്പൊ സോ ബാക്കി വിശേഷങ്ങൾക്ക് എത്താം ഗൈസ്.
സോ കാണാം.
ഓക്കെ, അപ്പൊ ഗൈസ് നമ്മളിതാ അടുത്ത ഇന്റർവ്യൂക്ക് വേണ്ടി പോവുകയാണ് അല്ലേ മിസ്റ്റർ രേണു സുധി? എവിടെ രേണു?
കേരളത്തിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഞാനൊരു ചോദിക്കട്ടെ, പെട്ടെന്ന് പറയണം.
എവിടെ എവിടെ രേണു സുധി?
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇന്റർവ്യൂ കൊടുക്കുന്ന വ്യക്തി
കുളിക്കാത്ത മുടി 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 ഇത് കുളിക്കില്ല ഗൈസ്. രേണു സുധി കുളിക്കുന്നില്ല. അല്ല ഗൈസ്, വേറെ രേണുസുധി രേണുസുധി കുളിക്കുന്നില്ല.
കുളിക്കുന്നുണ്ടെന്ന് പറയാനോ?
മുടി മുഖത്തടിച്ചപ്പോ ഇല്ല അബി അബിയുടെ രേണുസുധി നീ പറ.
ചുമ്മാ പറയാ, ചുമ്മാ പറയും. ഞാൻ എന്നും കുളിക്കും.
ആളെ ആളെ ഫസ്റ്റ് കണ്ട സമയത്ത് ശരിക്കും ഇത് ഒറ്റ ക്വസ്റ്റ്യൻ ഒറ്റ ക്വസ്റ്റ്യൻ ആളെ ആദ്യം കണ്ടപ്പോ എന്താ തോന്നി?
ആരും മിണ്ടി പോലും ഇവ ഇങ്ങനെ നിൽക്കുന്നു.
ഏയ് നീ ഫസ്റ്റ് അവിടെ മഞ്ചേരി മഞ്ചേരി അല്ല, പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ
ആ എടാ, പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ.
ഭയങ്കര ജാടയാണ്,
ഭയങ്കര ജാട.
എടാ ഞാൻ നിക്ക്, ഞാൻ വീണിട്ട് എന്റെ നടുവും വേദന എടുത്തിരിക്കുന്ന സമയത്താണ് ഇവനെ
ഭയങ്കര ജാടയാണ്.
വയ്യ വയ്യാതെ
കാണുന്നത്.
ചേച്ചി ചേച്ചി ഇരിക്കല്ലേ, ചേച്ചി നടക്കായിരുന്നു, ചേച്ചി നടക്കായിരുന്നു,
അല്ല വയ്യ അന്ന് അല്ല അന്നത്തെ ദിവസം ആള് ട്രെയിനിൽ നിന്ന് വീണിട്ടിരിക്കുന്ന ടൈമായിരുന്നു.
ചേച്ചി നടക്കായിരുന്നു. എന്നെ കണ്ട് മൈൻഡ് ചെയ്തില്ല. ഭയങ്കര
ഒരു സംസാരിക്കും നിങ്ങൾ അല്ല ചേച്ചിയോട് സംസാരിക്കാൻ വേണ്ടി ആരും അവിടെ നിന്ന് വന്നേ.
എടാ എടാ ഞാൻ ഞാൻ അയ്യോടാ, എന്നാ നീ വായിക്കകത്ത് വെച്ചത് ഞാനെങ്ങനെ അറിയും?
ആ
വായക്കരുത്. അല്ല ചേച്ചി ഞാൻ പറ ഇവിടെ ഇവിടെ ചേച്ചി ഒന്നാമത്തെ കാര്യം അഭി ഞാൻ പറയാം.
നാക്കിനകത്ത് വെച്ചത് കാര്യം.
ചേച്ചി ഒന്നാമത് ചേച്ചിയോട് അങ്ങോട്ട് സംസാരിക്കുമ്പോ ചേച്ചി നല്ല ഫ്രീ ആയിട്ട് സംസാരിക്കും.
ചില സാധനം
ചേച്ചി അന്ന് ഫോണിലായിരുന്നു, എനിക്ക് മനസ്സിലാവും.
ഞാൻ
അത് വീണിട്ട് വീട്ടിലേക്ക് വിളിച്ചിട്ട് വയ്യാതെ ഭയങ്കര സിറ്റുവേഷൻ ആയിരുന്നു.
ആ പ്രതീക്ഷയുടെ വെറുതെ കുറ്റം പറയേണ്ട ആവശ്യമുണ്ടോ ചേച്ചി? ചേച്ചിന്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം.
ഇതിപ്പോ
ഈ ക്യാമറ ഒരു മിനിറ്റ്, ഈ ക്യാമറ അവിടെ ആയ സമയത്ത് ഇപ്പം പറഞ്ഞത് വേറൊരു സംഭവം, ഈ ക്യാമറ ഇങ്ങോട്ട് വന്ന സമയത്ത് ഇപ്പം വേറെ സംഭവം. ഈ സത്യത്തിൽ ഏതെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണം.
സത്യസന്ധത
പറ പറ പറ, നിനക്ക് എന്താണ് ആദ്യമായിട്ട് കാണാൻ കണ്ടപ്പോ തോന്നിയത്?
പറ പറ പറ.
ചേച്ചി
എല്ലാ അല്ല ഒറ്റ ക്വസ്റ്റ്യൻ, നിങ്ങളെല്ലാവരും നേരിട്ട്
നമ്മളെല്ലാരും ഫസ്റ്റ് കാണുമ്പോ തന്നെ മനസ്സിലാവില്ലല്ലോ, പരിചയപ്പെട്ടല്ലോ മനസ്സിലാവും.
ആ പരിചയപ്പെട്ടപ്പോ എന്ത് തോന്നി?
ഇപ്പൊ പരിചയപ്പെട്ടതല്ലേ കുറച്ച്
ആ ഇപ്പൊ പരിചയപ്പെട്ടപ്പോ നിനക്ക് എന്ത് തോന്നി? ഇത് ഇത് ഈ സമയം വരെ പരിചയപ്പെട്ട വെച്ച് നിനക്ക് എന്ത് തോന്നി?
ഈശ്വര പരിചയപ്പെടണ്ട.
പറ പറ, എന്ത് തോന്നി?
അങ്ങനൊന്നുമില്ല, പാവം.
പാവം.
ആ പക്ഷെ സ്വഭാവം അറിയില്ലല്ലോ, പ്രേക്ഷകരുടെ സ്വഭാവമാണ് ആർക്കും അറിയില്ലല്ലോ.
അതെ, പ്രതീക്ഷ.
ഗൈസ് ഞങ്ങൾ തൽക്കാലം ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടി പോട്ടെ.
ഓക്കെ, അപ്പൊ ഒരു അനിയൻ, എടാ ഇങ്ങ് വാടാ.
വനോട് സംസാരിച്ച് നിന്നാൽ സമയം പോകും.
ഒരു പ്രതീഷിന്റെ കൂടെ പോലെ തന്നെ ഒരു അനിയൻ കൂടെ എനിക്ക് കിട്ടി.
അല്ല.
അതെ ഓക്കെ.
ഓക്കെ,
അപ്പൊ ഗൈസ് സോ ഞങ്ങൾ നേരെ പോട്ടെ.
ചേട്ടനെ
ആ നിങ്ങളാ ഏറ്റവും വൈറല.
ചേട്ടനെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ചേട്ടൻ അന്ന് ഭയങ്കര തിരക്കാണ്, എനിക്ക് മിണ്ടാൻ പറ്റില്ല.
എവിടെ വെച്ചാ? എവിടെ
വേറൊന്നുമല്ല, കുരുവിപ്പാപ്പ എന്ന് പറയുന്ന മൂവിന്റെ ഫസ്റ്റ് എനിക്ക് തോന്നുന്ന റിലീസായപ്പം വനിതാ തിയേറ്റർ വെച്ച് വനിതാ തിയേറ്റർ വെച്ച് ഞാൻ ചേട്ടനോട് മിണ്ടാൻ വന്നു.
എവിടെ എവിടെ വെച്ചാ? വന്തേട്ടേക്ക് വന്നിട്ടുണ്ടോ?
അപ്പൊ ഒരുപാട് പേരിങ്ങനെ സംസാരിക്കുമായിരുന്നു, അതുകൊണ്ടായിരുന്നു എനിക്ക് മിണ്ടാൻ. സുധി ആ സുധി ചേട്ടൻ അഭിനയിച്ച ലാസ്റ്റ് പടം
വന്തേട്ടർ വെച്ചോ? ചേട്ടൻ ആ അതാ ഞാൻ പറഞ്ഞത്.
ഞാൻ വന്നിട്ടുണ്ട്. അപ്പൊ ചേട്ടനോട് മിണ്ടാൻ വന്നാ, പക്ഷെ കാണാൻ
നിങ്ങൾ വലിയ ഇതാണല്ലോ.
ഓ അങ്ങനെ പോണോ?
ഒത്തിരി സന്തോഷം കേട്ടോ ചേട്ടനെ കണ്ടത്.
എവിടെ വീട് താമസിക്കുന്നത്?
കോട്ടയം ചങ്ങനാശ്ശേരി.
ഇന്ന് പോവാണ്, ഇന്ന് അങ്ങോട്ട് പോവാണ്.
ഒത്തിരി സന്തോഷം, സന്തോഷം. ഇല്ല ഇല്ല ഇല്ല, നാളെ ഒരു ഷൂട്ടും കൂടെ ഉണ്ട്, എന്നിട്ട് പോകും.
ഇവിടെ തന്നെയാണോ? എറണാകുളത്ത് തന്നെയാണോ?
എന്തായാലും ബിഗ് ബോസിൽ ഇതായെന്ന് പറയുന്നത് കൺഫേം ആയെന്ന് പറയുന്നത്.
ഓഡിഷൻ ലിസ്റ്റ് വരുന്നുണ്ട്. എനിക്ക് എനിക്കറിയില്ല കേട്ടോ, ചേട്ടനല്ലേ പറഞ്ഞു, എനിക്കറിയില്ല.
അല്ല, പലരും പറഞ്ഞു എന്നോട് കൺഫേം ആയെന്ന് പറഞ്ഞു.
ഉണ്ടല്ലേ? ഇല്ല,
ചേട്ടനുണ്ടോ?
ഏഹ് ഞാൻ എനിക്ക് ഞാനില്ല, പെരേര ശ്രമിക്കുന്നുണ്ട്.
ചേട്ടനുണ്ടോ? ഉണ്ടോ?
അറിയില്ല ചേട്ടാ.
പെരേര നിങ്ങൾ ചിലപ്പോൾ ഭയങ്കര റീച്ച് ആയിരുന്നുണ്ട് വീഡിയോ ആണ്.
ആ അതെ, ആ മറ്റേ ഷൂട്ട്, ആ ഷൂട്ടിൽ.
ആ, അത് നമ്മള് പെരേര ഒരു ആർട്ടിസ്റ്റ് ആണ്, നമ്മൾ ആ ഷൂട്ടുണ്ട്, നമ്മളൊരു ആർട്ടിസ്റ്റാണ്.
ആ ശരി.
അപ്പൊ നമ്മൾ വർക്ക് വരുമ്പോൾ നമ്മൾ ചെയ്യും.
ഒരുപാട് കോൺട്രവേഴ്സി ഉണ്ടാക്കണം, അതൊന്നും വലിയ കാര്യം എടുക്കാനുണ്ടോ?
ശരി
ഇല്ലില്ല, സുഖമായിരിക്കുന്നു.
വായിക്കും വായിക്കും. അപ്പോൾ all the best for Bigg Boss.
ശരി, Okay.
തോളിൽ കൈയിടാലല്ലേ?
ആ കഴിയട്ടെ കേട്ടോ.
ഞാൻ തോളി കൈയിട്ടോട്ടെ, എന്നെ കാണത്തില്ല, നല്ല പൊക്കമുള്ളതുകൊണ്ട്.
നീ ഫോട്ടോ എടുക്കാം.
പുള്ളിക്കാരത്തി അണ്ണനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതാണ് വിളിച്ചത്.
രണ്ട് മൂന്നെണ്ണം എടുത്തോ. ഫോണ് ഹാങ്ങാണോ? ആണോ? ലൈറ്റ് ഓണാണ്. ഞാൻ എന്റെ എടുക്കാം.
ഒരു ഒരു സെൽഫി എടുക്കാം ചേട്ടാ, ഒരു സെൽഫി എടുക്കാം.
ആ
ആ
കഴിഞ്ഞില്ലേ? അത് കുഴപ്പമൊന്നുമില്ല.
എന്നെ കിട്ടുവാടാ? ഞാൻ ഇച്ചിരി. ശരി ശരി ചേട്ടാ, ഞങ്ങൾ പോകുന്നു കേട്ടോ.
അപ്പോൾ ആറാടുക
ശരി, ഓക്കെ. ആറാടുകയാണ്.
ആറാട് പരിചയപ്പെട്ട സന്തോഷം.
ആറാടുക.
സന്തോഷം.
Okay okay.
എടാ രേണു ഒന്ന് വിളിക്കൂ.
ഫോട്ടോ എടുക്കാനാ.
ഓ രേണു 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 ഒരു മിനിറ്റ് ഇപ്പൊ പോ.
ഫോട്ടോ എടുക്കുക. ഇതിനെ ഒന്ന് പറഞ്ഞു.
ആ വരാം വരാം.
എന്തോ
ഓ
എവിടെയാണ്?
എന്തോ
എവിടെയാ?
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ചെരുപ്പിടട്ടെ, അല്ലെങ്കിൽ എനിക്ക് പോകാൻ. ഒറ്റ മിനിറ്റ്.
അല്ല,
മതിയോ?
താമസിക്കുന്ന
ആ
ഞാൻ ഇവിടെ നിന്നോ?
ഒത്തിരി ദൂരമുണ്ടോ?
അല്ല ചേട്ടാ, ഫോട്ടോ ഫോട്ടോ എടുത്തെടുത്തോ?
താമസിക്കുന്ന ഒത്തിരി ദൂരമുണ്ടോ?
ഞാൻ ഇവിടെ നിന്നോട്ടെ.
ചേട്ടാ ഒരു മിനിറ്റ് ഒന്ന് എടാ ബാക്കിലേക്കുണ്ടോ?
ഓക്കെ.
മോളെ എന്നെ എടുക്കല്ലേ വീഡിയോ.
ചേട്ടാ നേരെ എടുക്കൂ. ആ പുള്ളി കിട്ടത്തില്ല അല്ലേ?
കൊള്ളാതെ ചെയ്യണേ.
ആ കൊള്ളാം.
ചെയ്തോളൂ, ക്രോപ്പ് ചെയ്തോളല്ലേ?
ഫോട്ടോ അല്ലേ ചേട്ടാ എടുക്കാൻ?
ഫോട്ടോ ഇവിടെ എടുക്കണോ?
എടുത്തുണ്ട്, അഞ്ചാറെണ്ണം എടുത്തുണ്ട്.
ഇവിടുന്ന് എടുക്കണോ?
എടുത്തുണ്ട് എടുത്തുണ്ട്. പോരെ?
മതി മതി, കുറെ എടുത്തിട്ടുണ്ട്.
കുറെ എടുത്തിട്ടുണ്ട്. Thank you thank you.
Okay.
ആ.
ആ ശരി ചേട്ടാ,
ചേച്ചി ഇറങ്ങില്ലല്ലോ.
ആ ഇറങ്ങും. അല്ല, വാച്ചിന്റെ കാര്യം പറയാം. ഇല്ലില്ല, നിന്നെ വിളിക്കാതെ ഇറങ്ങത്തില്ല.
ഒരു വീഡിയോ എടുത്തോണ്ട്.
വാ വാ വാ.
ഡോക്ടർ എനിക്ക് സ്കാൻ ചെയ്തപ്പോ തന്നെ ഇവൻ അതിലെ നടക്കുക.
ഇട്, അതിട്,
ഇട്ടു. ഇതെങ്ങനെ ഇടുന്നെ?
അതിടുന്നത്
ഇട്ടതാടാ ചെറുക്കാ. ഇത് അങ്ങനെ ഇടുവൊന്നും കാര്യമില്ല.
ഉടമസ്ഥൻ പറഞ്ഞു.
ഇങ്ങനെ ഊരി.
അത് ഇട്ടാലും ഊരി പോരും.
നേരെ പോയി.
പക്ഷെ പ്രതീക്ഷ അധികം സമയം പറ്റിക്കാൻ രേണു തോന്നുന്നില്ല.
എനിക്ക് സമ്മതം, എനിക്ക് പറ്റത്തില്ല, ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. പ്രതീക്ഷിനോട് പ്രതീക്ഷിനോടുള്ള ഒരു എന്താ പറയാ, ഒരു ഇഷ്ടം കൊണ്ടാണ് കേട്ടോ.
ഇതെന്താണെന്നറിയോ? ഞങ്ങളുടെ പടത്തിന്റെ ഗസ്റ്റ് റോളായിട്ട് അഭിനയിച്ച അഭിനയിച്ചതിന് നായകൻ കൊടുക്കുന്ന ഗിഫ്റ്റ്, സമ്മാനം.
അനിയൻ.
ഡയമണ്ട്
രേണു, ഇതെന്താണ് ഡയമണ്ട്
ഏയ്. അത് കഴിഞ്ഞിട്ട് ഇത് ഊരി തിരിച്ചു കൊടുക്കണം. അതാണ് സമ്മാനത്തിന്റെ ഒരു പ്രത്യേകത.
അതാണ് ടെസ്റ്റ്,
മൊത്തം മൊത്തം
അതാണ്.
അതാണ് എന്റെ ടെസ്റ്റ്.
കൊള്ളാം.
എന്തുവാടേ
കൊള്ളാല്ലേ?
ഊരിപ്പോന്ന വാച്ച്.
എത്ര ഡയമണ്ട് ഉണ്ട് അറിയാ?
അത് ഞാൻ എന്നെ നോക്കില്ലല്ലോ.
എണ്ണീട്ടില്ലേ?
ഇതെന്തുവാടാ
അല്ലെ, നമുക്കിത്
അച്ഛൻ ഗോൾഡിന്റെ ബിസിനസ്
ബിബിനെ?
അല്ല, വാച്ചിന്റെ ഇവൻ പറഞ്ഞ പോലെ
ആയതുകൊണ്ട്
അച്ഛൻ ഗോൾഡിന്റെ ബിസിനസ്.
വാച്ചിന്റെ ഒരുപാട് നമുക്ക് പറയാൻ പറ്റൂല.
അതെ, സംഭവം
ഇതിന് മാത്രം പിന്നെ
ഇത് മാത്രം നോക്കിക്കൊണ്ട്
അടിപൊളിയാട്ടോ, കിടുക്കി.
നോക്കിക്കൊണ്ട് വേറൊരു പുള്ളിയുണ്ട്.
വേറൊരു വ്ളോഗർ തന്നെ ഇരിപ്പുണ്ട്.
ആണാ എനിക്കരണ്ടാ
ഏ ആ പുള്ളി അത് പുള്ളി അത് എടുത്തിട്ട് വരും ഇപ്പൊ.
പൊളി സാധനം, ഇടുക്കി.
സെറ്റ് സെറ്റ് നന്നായി.
സൂപ്പർ.
എന്നാടാ.
ഇത് ഊരണ്ട, ഇങ്ങനെ കിട്ടാൻ മതി.
ഗോൾഡ് ഇനി ഇനി ഒരുക്കോ, ഇനി ഒരുക്കോ.
ഇങ്ങനെ ഇട്ട്
ശരി, എല്ലാം പറഞ്ഞ പോലെ.
അതെ, എല്ലാം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ.
വെയിറ്റ് ചോദിച്ചോട്ടെ,
വിളിച്ച്.
രേണുവിനെതിരെ എൻ്റെ ഒരു പ്രതീഷിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ഉം. ഉം, ഉം.
അതായത് പ്രതീഷ് രേണുവിൻ്റെ ഫെയിം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സിനിമയിൽ കൂടുതൽ മീൻസ് ആൽബത്തിലൊക്കെ അഭിനയിക്കുന്നതെന്ന് ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെഗറ്റീവ് റീച്ചോടുകൂടി രേണുവിന് രേണുവിൻ്റെ നെഗറ്റീവ് റീച്ച് യൂസ് ചെയ്തിട്ട് ഫെയിം ഉണ്ടാക്കാനാണ് പ്രതീഷ് ഇപ്പോൾ കൂടെ അഭിനയിക്കുന്നതെന്നൊരു വോയിസ് ക്ലിപ്പ് കേട്ടിരുന്നു. അത് ഒന്ന് ക്ലാരിഫൈ ചെയ്യാമോ?
ഞാന് ഒറ്റ ക്വസ്റ്റ്യൻ ആണ്, അതിനുള്ള മറുപടി ഞാൻ പറയുന്നത്. ഞാൻ രേണു ചേച്ചിയായിട്ട് നെ- അഭിനയിച്ചതിന് ശേഷം രേണു ചേച്ചിക്ക് പഴയ പോലെ നെഗറ്റീവ് വന്നിട്ടുണ്ടോ? ഉണ്ടോ?
ഇല്ല,
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഞാൻ ഈ ചേച്ചിനൊപ്പം അഭിനയിക്കുന്ന സമയത്ത് എൻ്റെ ഫാമിലി ഭയങ്കര സപ്പോർട്ടായിരുന്നു. പക്ഷെ എൻ്റെ ഒപ്പമുള്ള ആൾക്കാരും എൻ്റെ വേറെയുള്ള ആൾക്കാരൊന്നും സപ്പോർട്ടല്ല. അവർ എൻ്റെ അടുത്ത് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, നെഗറ്റീവിൽ നിൽക്കുന്ന ഒരാളുടെ ഒപ്പം അഭിനയിച്ചിട്ട് നിനക്ക് നെഗറ്റീവ് അല്ലേ വരത്തുള്ളൂ, നീ എന്തിനു ചെയ്യുന്നു എന്നുള്ളത്. അപ്പൊ അതിൽ ഒരുപാട് പേര് ഇതേ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു വ്യക്തിക്ക് കൊടുത്തൊരു മറുപടിയാണ് ലീക്കായിട്ട് വന്നത്. ആ ക്വസ്റ്റ്യന്റെ ആൻസർ ഞാൻ കൊടുത്തത് എങ്ങനെയാണ്, നെഗറ്റീവ് ആൾ നെഗറ്റീവായിട്ട് നിൽക്കുന്നു, ആളുടെ ഒപ്പം ഞാൻ ഓട്ടോമാറ്റിക് വീഡിയോ ചെയ്തിട്ട് ആ നെഗറ്റീവ് ഉള്ള ആളിനെ പോസിറ്റീവ് ആയി, കാരണം നെഗറ്റീവ് ഒന്ന് പോസിറ്റീവിലേക്ക് വരുത്തുന്നു. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഇതാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അതിന്റെ പകുതി കട്ട് ചെയ്തിട്ടാണ് ആ വോയിസിന്റെ ക്ലിപ്പ് വന്നേക്കുന്നത്. എനിക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ആൾ നെഗറ്റീവ് നിൽക്കുകയാണ്, അപ്പൊ ആളുടെ ഒപ്പം ചെയ്താൽ നിങ്ങൾക്ക് മൊത്തം നെഗറ്റീവ് ആയിരിക്കില്ലേ പ്രതീക്ഷ, ഇതായിരുന്നു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാനത് മറുപടി കൊടുത്തത് എങ്ങനെയാണ്, ആൾ ഓൾറെഡി നെഗറ്റീവ് നിൽക്കുന്നു, ശരി സമ്മതിച്ചു, ആളുടെ ഒപ്പം ഞാൻ വീഡിയോ ചെയ്തിട്ട് ഒരു പോസിറ്റീവിലേക്ക് വരുന്നു. അതിനുശേഷമാണ് ഞാൻ ചേച്ചിയായിട്ട് റീൽസിലേക്ക് റീൽസിൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അത് ഞാൻ ഓൾറെഡി ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ഓഡിയോ വരുന്നതിന്റെ തൊ- ഒരു മാസങ്ങൾക്ക് മുമ്പ് ഈ കാര്യം ഞാൻ ചേച്ചിയോട് സംസാരിച്ചിട്ടുള്ളതാണ്.
അല്ല, രേണു ഈ പറഞ്ഞത് സത്യസന്ധമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? പ്രതീഷ് കള്ളം പറഞ്ഞതായിട്ട് ഒരു ഫീൽ വരുന്നു, അതുകൊണ്ട് ചോദിക്കുന്നതാണ്.
ഒരിക്കലും പ്രതീക്ഷ എന്നോട് അവൻ കള്ളം പറയത്തില്ല എന്ന് അവൻ നല്ലൊരു കുട്ടിയാണ്. എന്നോട് എന്തായാലും പ്രതീക്ഷ കള്ളം പറയത്തില്ലെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസം, നൂറ്റിയൊന്ന് ശതമാനം വിശ്വാസമുണ്ട്.
പക്ഷേ ഇപ്പൊ രേ പ്രതീഷ് പറഞ്ഞതല്ലാതെ തന്നെ വേറൊരു ക്ലിപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു, കേട്ടിരുന്നു.
ക്ലിപ്പോട്
അതായത്
ഏത് ഇതിലിപ്പോ
ക്ലിപ്പാണല്ലോ. ഫ്ലെക്സിങ്.
ഏതോ പ്രതീക്ഷ പറയുന്നത് ഞാൻ ആ, രേണുവിൻ്റെ ഫെയിം യൂസ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. അതെനിക്ക്.
ചേച്ചി, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ഒരു ഒരു കരിമിഴി കണ്ണ എന്നുള്ള ഒരു ആൽബത്തിലാണ് ഞാൻ ചേച്ചിന്റെ ഒപ്പം ഫസ്റ്റ് ആയിട്ട് അഭിനയിക്കുന്നത്. അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് പെയറായിട്ട് കിട്ടിയ ആള് ചേച്ചിയാണ്. അതിനിടയിൽ ചേച്ചിക്ക് വേറെ പെയറിനൊപ്പം വർക്ക് കിട്ടി, ചേച്ചി ചെയ്തിട്ടുണ്ട്, ഞാനും ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരുമിച്ചല്ലേ അഭിനയിക്കാൻ പറ്റും. നാളെ ഇപ്പൊ ചേച്ചി വേറെ വർക്കിന് പോകുന്ന സമയത്ത് ചേച്ചി വേറെ ആളും വർക്ക് ചെയ്യുന്നുണ്ടാവുക, മനസ്സിലാവുന്നുണ്ടോ? അതിപ്പോ ചേച്ചി ഇപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അത് എവിടെ എടുത്തു പറഞ്ഞു, ചേച്ചീനൊപ്പം വർക്ക് ചെയ്യുന്നതിന് ശേഷമാണ് നാലാൾക്കാർ നമ്മളറിയാൻ തുടങ്ങിയത്. അത് ഞാൻ എവിടെ ഇല്ലാന്ന് ആ ആ വൈഫും കൂടി പറഞ്ഞിട്ടുള്ള കാര്യം വൈഫും കൂടി പറഞ്ഞിട്ടുള്ള കാര്യം.
അത് പ്രതീക്ഷ തന്നെയല്ല പറയുന്നത്, അമ്മ പ്രതീക്ഷയുടെ വൈഫും പറയാറുണ്ട്.
അപ്പൊ അത് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അത് ഞാൻ സത്യസന്ധമായി പറഞ്ഞു. ചേച്ചീനൊപ്പം അഭിനയിച്ചതിന് ശേഷമാണ് എനിക്കൊരു അപ്പൊ രണ്ട് മൂവി ചെയ്യാൻ പോകണം, ഒരു മൂവി ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഞാൻ അങ്ങനെ
ഇതെല്ലാം കിട്ടിയത് ആളുടെ അഭിനയിച്ചതിന് ശേഷം മാത്രമാണ്. അപ്പൊ ഗൈസ്, നമ്മുടെ നമ്മുടെ ഇന്നത്തെ ഷൂട്ടും ഏകദേശം എല്ലാം വൈൻഡപ്പ് ആയി. നമ്മൾ രേണു ചേച്ചി പോവാൻ വേണ്ടി നിൽക്കുകയാണ് അല്ലേ madam?
Yes sir. Yes, yes, dear.
Yes. അപ്പൊ ഗൈസ്, ഇതാ നമ്മൾ എല്ലാ ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പൊ ഓൾമോസ്റ്റ് ഒരു മൂന്ന് നാല് ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ അൺഎക്സ്പെക്ടഡ് ആയിട്ട് കുറെ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. എവിടെ ആളെവിടെ?
എന്നെ വിളിക്കാം,
ഇതരാവോ ഇതരാവോ?
മൂപ്പര് വർക്ക് ചെയ്യുന്നുണ്ടോ?
എന്റെ ചെറിയൊരു വ്ളോഗിന്റെ ചാനലാണ്. ആളിനെ നമ്മൾ അൺഎക്സ്പെക്ടഡ് ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
രേണുവിനെ കിട്ടുന്നില്ലേ?
ഹായ്
ആ ഹായ് പറഞ്ഞേ.
കാണുന്നില്ല.
Hi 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 hi.
Okay, അപ്പോൾ ആറാട്ടെണ്ണ ഉണ്ട്.
Hi, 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 hi.
ആളുടെ വീടൊക്കെ ഒപ്പം നമ്മൾ എടുക്കുന്നതായിരിക്കും, അതിൻ്റെ ഒപ്പം തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ വ്ളോഗ് നമ്മൾ തൽക്കാലത്തേക്ക് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Subscribe ചെയ്യാം.
അപ്പോൾ ബൈ.
പൊളിക്കാ പൊളിക്കാ. അയ്യോ.